എൻ്റെ പേര് ഡെയ്സി, സ്ഥലം വയനാട്ടിലെ കൽപ്പറ്റയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിൽ ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തു. അതിനുശേഷം അത്ഭുത ജപമാലയെക്കുറിച്ച് അറി അറിയുകയും തുടർന്ന് എല്ലാ കഴിയുന്ന എല്ലാ ദിവസങ്ങളിലും അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. അതുവഴി യേശു എൻ്റെ കുടുംബത്തിനും എനിക്കും ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് സാക്ഷ്യങ്ങളൊക്കെ ഞാൻ വോയിസ് മെസ്സേജ് അയച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി കുറച്ച് സാക്ഷ്യങ്ങൾ ഇവിടെ നേരിട്ട് ആദ്യമായിട്ടാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഒന്നാമത്തെ സാക്ഷ്യം, ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തും വീട്ടിലും ബാത്റൂമിൻ്റെ അവിടെയൊക്കെ ഇടയ്ക്ക് പാമ്പിനെ കാണാറുണ്ടായിരുന്നു.
പാമ്പ് ശല്യം.
അതുമൂലം ഭയങ്കര ഭയം, എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. അങ്ങോട്ട് പുറത്തേക്ക് പോകുമ്പോൾ പാമ്പുണ്ടാവും ഉണ്ടാവും എന്നുള്ള ഭയമായിരുന്നു ഉള്ളിൽ. അങ്ങനെ ഞാൻ അത്ഭുതജപമാല പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, യോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഈ പാമ്പ് ശല്യം മാറിക്കിട്ടുകയാണെങ്കിൽ എൽറൂഹയിൽ വിളിച്ച് സാക്ഷ്യപ്പെടുത്താമെന്ന്.
അങ്ങനെ പാമ്പ് ശല്യം മാറി. പിന്നെ എന്താ അടുത്ത അനുഗ്രഹം?
അങ്ങനെ ആ സമയം ഒരു അത്ഭുതജപമാലയിൽ അച്ഛൻ പറഞ്ഞു, പിന്നെ ശക്തമായ പാമ്പ് ശല്യമുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, കർത്താവ് ഇത് എടുത്തു മാറ്റുന്നുണ്ടെന്ന്. അപ്പോൾ അതുകൂടാതെ വീടിന് ചുറ്റിലും പരിസരത്തും കല്ലുപ്പ് വിതറി പ്രാർത്ഥിക്കാനും പറഞ്ഞു. ഞാൻ അതുപോലെ ചെയ്തു. കല്ലുപ്പ് വിതറി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പാമ്പ് ശല്യം മാറിക്കിട്ടി. അതുപോലെ എലിശല്യവും പല്ലിശല്യം കടന്തൽ ശല്യം എല്ലാം മാറിക്കിട്ടി. യേശുവേ നന്ദി. അത് അടുത്ത സാക്ഷ്യം, എൻ്റെ മോളുടെ കൊച്ചു മോള്, മൂന്ന് വയസ്സായ മോള് ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേറ്റ് കരയുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ഞാൻ ഇങ്ങനെ അത്ഭുതജപമാലയിൽ വന്ന് കൊച്ചു പ്രാർത്ഥിച്ചു. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, രാത്രി ഉറങ്ങിയിട്ട് ഭയങ്കര കരച്ചിലും വാശിയൊക്കെ ആയിരുന്നു. അങ്ങനെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ അവൾക്ക് ആ ബുദ്ധിമുട്ട് മാറിക്കിട്ടി. പിന്നെ ഇവിടുത്തെ ഇവിടുന്ന് കൊണ്ടുപോയി വെഞ്ചരിച്ച തേൻ കൊടുത്തു, ബന്ധന പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ ശാഠ്യം മാറിക്കിട്ടി. പിന്നെ ഇപ്പോൾ അത് മാറിക്കിട്ടി.
ഇപ്പം ഈ ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കുന്ന അവസ്ഥ മാറി കിട്ടി, മാറി കിട്ടി.
പിന്നെ പിന്നെ വേറെ മൂന്നാമത്തെ ഒരു സാക്ഷിയുള്ളത്, കഴിഞ്ഞ ഏകദിന കൺവെൻഷൻ ഓൺലൈനിൽ വീട്ടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുന്ന് അച്ഛൻ ആരാധന സമയത്ത് വിളിച്ചു പറഞ്ഞു, ഒരു വലിയ വീഴ്ചയിൽ നിന്നും ഒരു വ്യക്തിയെ കർത്താവ് അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയിരിക്കുന്നു, അനുഗ്രഹം പറഞ്ഞ് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ.
പറയണമെന്ന് പറഞ്ഞു.
അത് പിന്നെ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഭർത്താവ് വീടിൻ്റെ പുറകിലുള്ള ഒരു തിണ്ടിൽ നിന്ന് താഴേക്ക് വീഴാൻ തെന്നിപ്പോയി, കാല് തെന്നിപ്പോയി. പക്ഷേ എന്തോ അവിടെ ആരോ പിടിച്ചു നിർത്തിയ പോലെ അവിടെ നിന്നു.
നിന്നു
കഴുത്തിൽ ഉത്തരീയം ധരിച്ചിട്ടുണ്ടായിരുന്നു. ഉത്തരീയം ധരിക്കാൻ മടിയായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞങ്ങൾ നിർബന്ധിച്ച് മക്കൾ നിർബന്ധിച്ച് കഴുത്തിൽ ഇട്ട് കൊടുത്തതാണ്. അതിൻ്റെ ഫലമായി ആ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അത് വലിയൊരു അപകടത്തിൽ കലാശിക്കേണ്ട ഒരു വീഴ്ചയായിരുന്നേനെ എന്ന് സംഭവിക്കേണ്ടിയിരുന്നേന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞിരുന്നു. യേശുവിന് ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന യേശുവിന് ഒരായിരം നന്ദി അറിയിക്കുന്നു.